കൊ-പേ കൊ-പേ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയെ കുറിച്ച് കേട്ടിട്ടുണ്ട് നിങ്ങൾ? ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. ഇന്ന് ആ, എന്താ പറയുക, പല ആളുകളും യൂസ് ചെയ്യുന്നത്, മാർക്കറ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ കൊ-പേ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ്. വളരെ രസകരമാണ്. ആരാണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്നുള്ളത് എനിക്കറിയില്ല, but still it is very interesting. കൊ-പേ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കൊതിപ്പിക്കുക അല്ലെങ്കിൽ പേടിപ്പിക്കുക എന്നുള്ളതാണ് മാർക്കറ്റിംഗിലെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത്. സി, ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് വരുന്ന സമയത്ത് ആളുകൾ അതിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊതിപ്പിക്കുക, ഇനി അതല്ലെങ്കിൽ ഒരു ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നുള്ളൊരു ഫീലിംഗ്, ഒരു പേടിപ്പിക്കൽ ക്രിയേഷൻ നടത്തുക. ഫോർ എക്സാമ്പിൾ, വിദ്യാഭ്യാസ രംഗത്തും ഞാൻ ഇന്ന് ഈ പ്രവണത നന്നായിട്ട് കാണുന്നുണ്ട്. കരിയർ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഇത്തരത്തിലുള്ള രീതിയിലൊരു കൊ-പേ സ്ട്രാറ്റജിയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ആളുകൾ കൊതിപ്പിക്കുന്നത് സെലിബ്രിറ്റീസിനെ വെച്ചിട്ടും ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു ഗ്ലാമർ ഇൻഡസ്ട്രി ആയിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ അതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാലറി പറഞ്ഞിട്ടും ഇങ്ങനെ പല രീതിയിലും ഒരു ഭാഗത്ത് കൊതിപ്പിക്കലുന്നുണ്ട്. അതോടൊപ്പം തന്നെ പേടിപ്പിക്കുന്നത്, നിങ്ങളുടെ ചാൻസ് മിസ്സാവും, സീറ്റ് മിസ്സാകും, ഇനി അതല്ലെങ്കിൽ ജോബുകൾ ഒബ്സലീറ്റ് ആയി പോകും, ഇങ്ങനെ പല രീതിയിൽ ഭീതിപ്പിക്കുന്ന ഭീതിജനകമായിട്ടുള്ള പ്രൊമോഷൻസും. സോ കൊ-പേ എന്നുള്ളത് വളരെ ക്ലിയർലി എല്ലാ ആളുകളും എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. സി, കരിയർ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഈ കൊ-പേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നമ്മൾ ശരിക്കും അനലൈസ് ചെയ്യണം. നമ്മുടെ ആളുകളെ ഇതിൽ വീഴ്ത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. Definitely they will do their job. കൊ-പേ strategy അവരെന്തായാലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ കോപ്പയിൽ ഒരു പെരിഫറൽ അട്രാക്ഷൻ തോന്നിയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു പേടി തോന്നിയിട്ട് മാത്രം നമ്മൾ ഒരു പ്രൊഡക്റ്റോ സർവീസോ കോഴ്സോ കോളേജോ ഒന്നും ഒരു കാരണവശാലും ചൂസ് ചെയ്യരുത്. ആരൊക്കെ എന്തൊക്കെ പ്രൊമോട്ട് ചെയ്താലും നമ്മൾ ശരിക്കും അതിനെ അനലൈസ് ചെയ്യണം. Whether it is matching our requirements, നമ്മൾ അങ്ങോട്ട് ആപ്റ്റ് ആണോ, നമ്മുടെ Aptitude അതിലേക്ക് ബെസ്റ്റ് ആണോ, അവിടെ നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റുമോ, ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഒരു ഡാറ്റ അനാലിസിസ് നമ്മൾ നടത്തിയാലേ, ആ പർട്ടിക്കുലർ ഫീൽഡുമായിട്ട് പർട്ടിക്കുലർ പ്രൊഡക്റ്റുമായിട്ട് നമ്മൾ നടത്തിയാലേ ഏഹ് നമുക്ക് എന്താ പറയുക, അത് കറക്റ്റ് ആണോ ഇല്ലെന്നെല്ലാം മനസ്സിലാകും. സോ ഒരു കാരണവശാലും കോപ്പയിൽ അന്ധമായിട്ട് വീണ് പോകരുത്. But still കൊ-പേ is very interesting. കൊ-പേ നമുക്കൊരു അട്രാക്ഷൻ തരും. ഒരു first point of attraction definitely കൊ-പേ എന്നായിരിക്കും കിട്ടുക. പക്ഷെ അതേ സമയത്ത് ഓരോ സ്ട്രാറ്റജിയെക്കുറിച്ചും ഓരോ ഇൻഡസ്ട്രിയെക്കുറിച്ചും ഓരോ ഡൊമൈനെ കുറിച്ചും ഓരോ കരിയറിനെ കുറിച്ചും ഓരോ കോഴ്സുകളെക്കുറിച്ചും കോളേജുകളെ കുറിച്ചൊക്കെ നിങ്ങൾ നിങ്ങളതായിട്ടുള്ളൊരു വിലയിരുത്തൽ നടത്തി അത് നിങ്ങൾക്ക് ആപ്റ്റ് ആണെങ്കിൽ മാത്രം ചൂസ് ചെയ്യുക.